ഹൈഫ ഷാഫി.
എന്ത്?
ഹൈഫ ഷാഫി. ഹാദി.
6 മണി കഴിഞ്ഞിരിക്കുന്നു. പതിവ് പോലെ നാടുകാണിയിലെ പാറപ്പുറത്തിരുന്ന് കാറ്റുകൊള്ളുന്നതിനിടയിലാണ് ഒരു കുഞ്ഞു ബാലൻ എൻ്റെ നേരെ നടന്നു വരുന്നത് കണ്ടത്. മഞ്ഞയും നീലയുമൊക്കെ കലർന്ന ഒരു ടീഷർട്ടാണ് വേഷം. രക്ഷിതാക്കളെ ദൂരെ നിർത്തി അവൻ എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ എനിക്കേറെ സന്തോഷം തോന്നി. അങ്ങനെ അവൻ്റെ കൈപിടിച്ച് എൻ്റെ അടുത്ത് ചേർത്തിരുത്തി. എന്നിട്ട് ചോദിച്ചു, നിൻ്റെ പേരെന്താണെന്ന്. അപ്പോൾ അവൻ എനിക്ക് മനസ്സിലാകാത്ത ഭാഷയിൽ അവൻ്റെ പേര് പറഞ്ഞു. പിന്നീട് അവൻ്റെ കൈയും പിടിച്ച് അവൻ്റെ മാതാപിതാക്കളുടെ അടുത്തേക്ക് ഞാൻ നടന്നു. വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ കുട്ടിയും ഞാനും സുഹൃത്തുക്കളായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ടുപേർ കൂടി ഞങ്ങളുടെ ഇടയിലേക്ക് കടന്നു വന്നത്. അങ്ങനെ 3 കുട്ടികളും ഞാനും ഈ നാടുകാണിയിലെ വിശാലമായ പാറപ്പുറത്തുകൂടി ഓടിച്ചാടി നടന്നു. ആ കുട്ടികളുടെ ഈ കളികൾ കാണാൻ എന്ത് രസമാണ്. പഴയ കാലത്തിലേക്ക് തിരിച്ചു പോയ പോലെയുള്ള ഒരവസ്ഥ. എന്തായാലും ഈ കാഴ്ചകൾ നിങ്ങൾ കൂടി കാണണം.
അമ്പിളിത്തിരുള്ള അമ്പരമരമുള്ള ഇമ്പത്ത ഉളിയ പൂമുത്ത് അജറ പൂവരി വരാതി ആവരം തങ്കത്തിന് അയയിടും തങ്കപ്പൂ പൂമതി അജറ. A B C D E F G H I J K L M P L M P Q R S T U V W X Z.
അടിപൊളിയാണേ. നേരം ഇരുട്ടാൻ തുടങ്ങിയിരിക്കുന്നു. നല്ലൊരു സായാഹ്നം സമ്മാനിച്ച് ഞങ്ങൾ ഇന്ന് പിരിയുകയാണ് ഏറെ സന്തോഷത്തോടെ. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.